അപ്പൊ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ മുഹറത്തിന്റെ ഈ ദിവസം ഹബീബിനോടുള്ള മദ്ഹിന്റെ ദിവസമാണ്.
അപ്പൊ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ മുഹറത്തിന്റെ ഈ ദിവസം ഹബീബിനോടുള്ള മദ്ഹിന്റെ ദിവസമാണ്.
മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു, നിങ്ങളെ ഒരുപാട് ഇരുത്തിയിട്ട് പ്രയാസപ്പെടുത്തുന്നില്ല.
മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു ഒരുപാട് ഇരുത്തിയിട്ട് പ്രയാസപ്പെടുത്തുന്നില്ല.
മഹാനായ ഉമൈർ റളിയല്ലാഹു അൻഹു ഈ പരിശുദ്ധമായ മുഹറത്തിൽ നമ്മൾ അരമണിക്കൂറൊക്കെ സാധാരണ ഇരിക്കാറുള്ളൂ, അതുകൊണ്ട് അത്രയൊക്കെ ഇൻഷാ അല്ലാഹ് പോവുള്ളൂ.
മഹാനായ ഉമൈർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മുഹറത്തിൽ നമ്മൾ അരമണിക്കൂറൊക്കെ ഇരിക്കാറുള്ളൂ, അതുകൊണ്ട് അത്രയൊക്കെ ഇൻഷാ അല്ലാഹ് പോവുള്ളൂ.
നിങ്ങളൊക്കെ ഒരു മണിക്കൂർ, നമ്മൾ സാധുക്കൾ ചെറിയ ഒരു 10-20 മിനിറ്റ്.
നമ്മൾ സാധുക്കൾ ചെറിയ ഒരു 10-20 മിനിറ്റ്.
അപ്പൊ ഏതായാലും മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു നേറുന്ന മനസ്സോടുകൂടി നല്ല പാട്ടുകാരനാണ്.
ഏതായാലും മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു മനസ്സോടുകൂടി നല്ല പാട്ടുകാരനാണ്.
ഉമൈർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പാടും ഹബീബിനെ പറ്റിയിട്ട്.
ഉമൈർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പാടും ഹബീബിനെ പറ്റിയിട്ട്.
പരിശുദ്ധമായ ഒരു മുഹറത്തിന്റെ ആ ഒരു മുഹറത്തിന്റെ സന്തോഷത്തിലൂടെ കടന്നു വരുമ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മഹാനുഭാവൻ ഇങ്ങനെ പാടുമായിരുന്നു.
പരിശുദ്ധമായ മുഹറത്തിന്റെ ആ ഒരു മുഹറത്തിന്റെ സന്തോഷത്തിലൂടെ കടന്നു വരുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മഹാനുഭാവൻ പാടുമായിരുന്നു.
ഹബീബിന്റെ മദ്ഹ് പാടുമ്പോ ഒരാൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ പരിശുദ്ധമായ മുഹറത്തിൽ ഇതുപോലെ ഇരുന്നിട്ട് നബിതങ്ങളെ പറ്റിയിട്ട് മദ്ഹ് പാടുന്നത്?
ഹബീബിന്റെ മദ്ഹ് പാടുമ്പോ ഒരാൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ പരിശുദ്ധമായ മുഹറത്തിൽ ഇതുപോലെ നബിതങ്ങളെ പറ്റിയിട്ട് മദ്ഹ് പാടുന്നത്?
ഞാൻ ഇന്ന് സംസാരിക്കുന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു പതിരെടുത്ത് നിങ്ങൾ സംസാരിച്ചാൽ മൂപ്പര് പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ ഇന്ന് പറയുന്നത്.
ഞാൻ സംസാരിക്കുന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു പതിരെടുത്ത് നിങ്ങൾ സംസാരിച്ചാൽ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ ഇന്ന് പറയുന്നത്.
അപ്പൊ ഏതായാലും എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പാടുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്.
അപ്പൊ ഏതായാലും എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പാടുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ റസൂലുള്ളാഹിനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇനിയും എനിക്ക് എന്റെ റസൂലുള്ളാഹിനെ കാണണമെന്ന് എനിക്കൊരു കൊതിയുണ്ട്.
എന്റെ റസൂലുള്ളാഹിനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇനിയും എനിക്ക് എന്റെ റസൂലുള്ളാഹിനെ കാണണമെന്ന് എനിക്കൊരു കൊതിയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ ഇമാമുന ബൂസൂരി റഹിമഹുല്ല, നമ്മളെല്ലാവരും ഈ വരികൾ ജീവിച്ചിരിക്കുന്ന സമയം മരണം വരെയും, അത് പരിശുദ്ധമായ മുഹറം മാസത്തിൽ മാത്രമല്ല അല്ലാത്തപ്പോഴും നമ്മൾ ചൊല്ലണം.
നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ ഇമാം ബൂസൂരി റഹിമഹുല്ലാ, നമ്മളെല്ലാവരും ഈ വരികൾ ജീവിച്ചിരിക്കുന്ന സമയം മരണം വരെയും പരിശുദ്ധമായ മുഹറം മാസത്തിൽ മാത്രമല്ല അല്ലാത്തപ്പോഴും നമ്മൾ ഈ വരികൾ നമ്മൾ ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയാൽ ആ ഉറക്കത്തിൽ ഹബീബിനെ കാണുകയാണ്.
ഈ വരികൾ നമ്മൾ ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയാൽ ആ ഉറക്കത്തിൽ ഹബീബിനെ കാണുകയാണ്. ഒരു മനുഷ്യൻ ആത്മാർത്ഥപരമായി അവന്റെ പ്രേമം മുഴുവനും അവന്റെ ഇഷ്ക് മുഴുവനും കൊടുക്കുകയാണ്.
ഒരു മനുഷ്യൻ ആത്മാർത്ഥപരമായി അവന്റെ പ്രേമം മുഴുവനും അവന്റെ ഇഷ്ക് മുഴുവനും കൊടുക്കുകയാണ്.
നഅം സാറാ തൈഫു മൻ അഹ്വാ ഫഅറഖനി വൽ ഹുബ്ബു യഅതരിളു ലദ്ദാതി ബിൽ അലമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ.
على حبيبك خير الخلق كلهم.
അതേ എന്റെ പ്രേമഭാജനം നിങ്ങൾ ഇങ്ങനെ കാണുന്നല്ലോ.
എന്റെ പ്രേമഭാജനം നിങ്ങളിങ്ങനെ കാണുന്നല്ലോ.
ഏതൊരു മനുഷ്യന്റെയും ഹൃദയാന്തരങ്ങളുടെ ഉള്ളിൽ അവന്റെ ഇഷ്ടപ്പെടുന്ന ഒരാൾ അവന്റെ കനവിലും അവന്റെ ഹൃദയാന്തരങ്ങളിലും അവന്റെ ഹൃത്തടങ്ങളിലും കൊണ്ടുവരുമല്ലോ.
ഏതൊരു മനുഷ്യന്റെയും ഹൃദയാന്തരങ്ങളുടെ ഉള്ളിൽ അവന്റെ ഇഷ്ടപ്പെടുന്നവരാ അവന്റെ കനവിലും അവന്റെ ഹൃദയാന്തരങ്ങളിലും അവന്റെ ഹൃത്തടങ്ങളിലും വരുമല്ലോ.
ഇവിടെ അദ്ദേഹം പറയുന്നു, അതേ എന്റെ പ്രേമഭാജനം രാത്രിയിൽ എന്നെ സമീപിച്ച് എന്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നു.
ഇവിടെ അദ്ദേഹം പറയുന്നു, അതേ പ്രേമഭാജനം രാത്രി എന്നെ സമീപിച്ച് എന്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നു.
ആ ഒരു വേദനയാൽ സർവചിന്തകളെയും കെടുത്തിക്കളയുമല്ലോ ഈ പ്രണയം.
ആ ഒരു വേദനയാൽ ചിന്തകളെയും കെടുത്തിക്കളയുമല്ലോ ഈ പ്രണയം.
അത്രത്തോളം അള്ളാന്റെ റസൂലിനെ മഹബത്ത് വെച്ച് ഇഷ്ക് വെച്ച് ഇഷ്ടം വെച്ച് കൊണ്ടുവന്നവരാണ്.
അത്രത്തോളം അള്ളാന്റെ റസൂലിനെ മഹബ്ബത്ത് വെച്ച് ഇഷ്ക് വെച്ച് ഇഷ്ടം വെച്ച് കൊണ്ടുവന്നവരാണ്.
അതുകൊണ്ട് ഉമ്മമാരെ, നമ്മളിന്ന് മുതൽ കിടക്കുന്ന ഈ ഒരു സമയം നമ്മുടെ മക്കളെ കൊണ്ട് നിങ്ങളെല്ലാവരും കൊതിക്കുന്ന ഒന്ന്,
അതുകൊണ്ട് ഉമ്മമാരെ, നമ്മളിന്ന് മുതൽ കിടക്കുന്ന ഒരു സമയം നമ്മുടെ മക്കളെ കൊണ്ട് നിങ്ങളെല്ലാവരും കൊതിക്കുന്ന ഒന്ന്,
നഅം സാറ ത്വയ്ഫു മൻ അഹ്വാ ഫഅറഖനി വൽഹുബ്ബു യഅതരിളു ലദാത്തി ബില്ലാലമി മൗലായ സ്വല്ലി വസല്ലം
دائما أبدا على حبيبك خير الخلق كلهم.
ഇന്നത്തെ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ പതിവാക്കണം. നമ്മൾ കിടന്നുറങ്ങുമ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിന്റെ അനുരാഗത്തിന്റെ അലമാലകളുടെ ആവിഷ്കാരങ്ങളുടെ അന്തസത്തകൾ മുഴുവനും ആർജവത്തോടെ ആലിംഗനം ചെയ്യുന്ന ഒരു നേതാവ്, അത് അടങ്ങാത്ത ഒതുങ്ങാത്ത ഹൃദയാന്തരങ്ങളുടെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന പ്രഭാകിരണം, അത് മദീനയുടെ മുത്താണ്, അത് മദീനയുടെ മുത്താണ്. അല്ലാഹുവേ, ആ ഹബീബിന്റെ പരിശുദ്ധമായ പവിത്രമായ സന്തോഷത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹ് ഈ ഒരു ദിവസത്തിൽ നമ്മൾ എത്ര പറഞ്ഞാലും മതി വരില്ല, നമുക്കെത്രത്തോളം വർണ്ണിച്ചാലും മതി വരില്ല, അത്രത്തോളം പ്രവിശാലമാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹ്. ഇന്നത്തെ മുഹറത്തിൽ നിങ്ങൾ ഈ ദിവസത്തിൽ ഒരുപാട് ചൊല്ലേണ്ടുന്നത് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ, അല്ലേ? എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി, ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി, എന്നെങ്കിലും തീരോ മണ്ണിലെത്താൻ എന്തു ചെയ്യും ഞാൻ ഈ കോലത്തിൽ, എന്താണേലും മധുവില്ലാലിഞ്ഞെന്നാൽ
മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ, എത്ര സ്വലാത്തുകൾ
ചൊല്ലിടേണം
തങ്ങളെന്നെ അറിഞ്ഞിടാനായി,
ഈ ജന്മം ഞാൻ
അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി.
അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കൊതിയില്ലാത്തവരുണ്ടോ? പലരും വിചാരിച്ചു പോകും, അള്ളാഹുവേ ഞാൻ എത്ര തെറ്റുകൾ ചെയ്ത പെണ്ണാണ് പുരുഷനാണ്, അതുകൊണ്ട് എനിക്കെന്റെ ഹബീബിനെ കാണാൻ കഴിയില്ലല്ലോ. സഹോദരങ്ങളെ, അങ്ങനെ നിലക്കല്ലേ? റസൂലുള്ളാഹി തങ്ങളാണ് ആദ്യം സ്വർഗത്തിൽ പോകുന്നത്. പക്ഷേ സ്വർഗത്തിൽ പോകുന്ന മനുഷ്യന്മാര് തിരിച്ചു വരില്ല. തിരിച്ചു വരുന്ന ഒരേ ഒരു നേതാവ് നബിയുനാ റസൂലുള്ളാഹി എന്തിനാണെന്നറിയുമോ? അത് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് കാണാൻ കൊതിയില്ലാത്തവരുണ്ടാകുമോ? നമുക്കും നബിതങ്ങളെ ഒന്ന് കാണണ്ടേ? പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരി മരത്തിനെന്തോ നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്.
പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിൽ ഒരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരി മരത്തിനെന്ത് നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കണ്ടാലകന്നിടല്ലേ
അകന്നീടല്ലേ ഈ പാപത്തെ കൂട്ടാൻ മറന്നീടല്ലേ. മറന്നാലും മധുഹിലെ മധുവരുവോളം കൂടിക്കാമല്ലോ, രാവേറെ ഈ തേനാറി കുടിക്കാമല്ലോ. എത്ര സ്വലാത്തുകൾ
ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനാ.
അള്ളാന്റെ ഹബീബിനെ വന്ന് കാണണം. അതുകൊണ്ടാണ് ആമിർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മുഹറത്തിൽ അവിടെ ഇരുന്നിട്ടിങ്ങനെ സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലുകയാണ്, അള്ളാഹുവേ ബൈത്തുകൾ ഇങ്ങനെ പാടുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മുഴുവനും നിങ്ങൾക്കറിയാവുന്ന മദ്ഹ് പാടാം. ഗദ്യങ്ങളും പദ്യങ്ങളും എങ്ങനെയൊക്കെയാണോ പാടാൻ പറ്റുന്നത് അത് മുഴുവനും നമുക്ക് കാണാൻ പറ്റുമല്ലോ. എത്ര വർണ്ണിച്ചാ തീരുമോ? ഹബീബിന്റെ മദ്ഹ് എത്രയാണ്? ചെണ്ടുമല്ലി ചെമ്പകം വിരിഞ്ഞ ചെമ്പനി പൂവിന്റെ ചേലഴകും മാരിവില്ലിന്റെ ഏഴഴകും പൂത്തുലഞ്ഞ മദീനയുടെ മന്ദമാരുതനെ ഖൈറുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് മഹാനായ ഇമാമുന ബൂസൂരി റഹ്മഹുല്ല പാടിയത്, നഅം സാറാ തൈഫോമൻ അഹ്വാ ഫഅറഖനി വൽ ഹുബ്ബു യാ തരീലുൽ ലദ്ദാതി ബിൽ ആലമീ മൗലായ സല്ലി ദായിമൻ അബദാ.
على حبيبك خير الخلق كلهم.
പരിശുദ്ധരായ ഹബീബിനെ ഇങ്ങനെ ഖൽബിൽ ഇങ്ങനെ കൊണ്ടുവന്ന മഹാനുഭാവൻ ഇരുന്നിട്ടിങ്ങനെ പാടുമ്പോ അതേ ഉറക്കത്തിൽ അറിയാതെ ഹബീബ് ഇങ്ങനെ കടന്നു വരും.
പരിശുദ്ധരായ ഹബീബിനെ ഇങ്ങനെ കൽബിൽ ഇങ്ങനെ കൊണ്ടുവന്ന മഹാനുഭാവൻ ഇരുന്നിട്ടിങ്ങനെ പാടുമ്പോ അതേ ഉറക്കത്തിൽ അറിയാതെ ഹബീബിങ്ങനെ കടന്നു വരും.
ആരോ ഒരു കൊച്ചുകുഞ്ഞിനെ തഴുകിത്തലോടുന്നത് പോലെ അള്ളാന്റെ റസൂലിന്റെ ആ സ്വപ്നതുല്യമായ ജീവനതുല്യമായ സന്തോഷത്തിന്റെ പ്രണയത്തിന്റെ പ്രവാഹം അവിടെ പൊട്ടി ഉണരും.
ആരോ ഒരു കൊച്ചു കുഞ്ഞിനെ തലോടുന്നത് പോലെ അല്ലാഹുവിന്റെ റസൂലിന്റെ ആ സ്വപ്നതുല്യമായ ജീവനതുല്യമായ സന്തോഷത്തിന്റെ പ്രണയത്തിന്റെ പ്രവാഹം അവിടെ പൊട്ടി ഉണരും.
പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രകീർത്തനങ്ങളും മദീനയുടെ മണൽപ്പരപ്പിന്റെ മണിമുത്തിലേക്ക് അങ്ങനെ പരന്നു വരും.
പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രകീർത്തനങ്ങളും മദീനയുടെ മണൽപ്പരപ്പിന്റെ മണിമുത്തിലേക്ക് അങ്ങനെ പരന്നു വരും.
ഹൃദയാന്തരങ്ങളിൽ, ഹൃത്തടങ്ങളുടെ ഉള്ളിൽ മുഴുവനും ഹബീബിന്റെ വർണ്ണനകളാണ്.
ഹൃദയാന്തരങ്ങളിൽ, ഹൃത്തടങ്ങളുടെ ഉള്ളിൽ മുഴുവനും ഹബീബിന്റെ വർണ്ണനകളാണ്.
അകതാരിലാശ നിറഞ്ഞുള്ള പൂവേ മധുഹോതും ഞാനും ഈ പാരിൽ നിലാവേ, അഹദോനിലിരവോതി അലിവോടെ ഞാനോ കാണാൻ കൊതിക്കുന്നു തിങ്കൾ ഹബീബേ.
അകതാരിലാശ പൂവേ മധുഹോദം ഞാനും ഈ പാരിൽ നിലാവേ, അലിവോടെ ഞാനോ കാണാൻ കൊതിക്കുന്നു തിങ്കൾ ഹബീബേ.
മക്കത്തോ ദീത്ത റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു.
മക്കത്തോ റസൂലേ പൂങ്കൾ നബിയേ ഹബീബേ
അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വലാത്തിന്റെ മന്ത്രങ്ങൾ മുഴുവനും ഇൻഷാ അല്ലാഹ്.
സ്വലാത്തിന്റെ മന്ത്രങ്ങൾ മുഴുവനും ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസങ്ങളിൽ, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലണം.
അതുകൊണ്ട് പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസങ്ങളിൽ, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ കൂടുതൽ ചൊല്ലണം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
രോഗങ്ങളുള്ളവരാണ്, സങ്കടമുള്ളവരാണ്, പ്രയാസമുള്ളവരാണ്, ഇന്നത്തെ ദിവസങ്ങളിൽ മുടങ്ങാതെ ചൊല്ലണം തിബ്ബുസ്വലാത്ത്.
ഉള്ളവരാണ്, ഉള്ളവരാണ്, പ്രയാസമുള്ളവരാണ്. ഇന്നത്തെ ദിവസങ്ങളിൽ മുടങ്ങാതെ ചൊല്ലണം സ്വലാത്ത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا മുഹമ്മദ് ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിന്റെ പേരിൽ ഒരുപാട് പറയാൻ, ഒരുപാട് കേൾക്കാനും ഹബീബിനെ വർണ്ണിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബിന്റെ പേരിൽ ഒരുപാട് പറയാൻ, ഒരുപാട് കേൾക്കാനും ഹബീബിനെ വർണ്ണിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അള്ളാഹു തആല ഖൈറായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല ഖൈറായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അല്ലാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു സന്തോഷത്തിലൂടെ വരണം.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു സന്തോഷത്തിലൂടെ വരണം.
നമുക്ക് മജ്‌ലിസ് നമ്മളിപ്പോ നിർത്തുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഹബീബിനെ കാണണം.
മജ്‌ലിസ് നമ്മൾ നിർത്തുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഹബീബിനെ കാണണം.
കാരണം ഇന്നത്തെ ദിവസം അത്രയും മാധുര്യമാണ്.
കാരണം ഇന്നത്തെ ദിവസം അത്രയും മാധുര്യമാണ്.
ഹബീബിനെ കാണണമെന്ന് പറഞ്ഞ് എല്ലാവരും ഞങ്ങളെ കൂടെ ചെല്ലുക.
ഹബീബിനെ കാണണമെന്ന് പറഞ്ഞ് എല്ലാവരും ഞങ്ങളെ കൂടെ ചെല്ലുക.
ഇൻഷാ അല്ലാഹ് അവിടെ എത്താനുള്ള ആ ഒരു മനസ്സ് ചെല്ലണം.
ഇൻഷാ അല്ലാഹ് അവിടെ എത്താനുള്ള ആ ഒരു മനസ്സ് എല്ലാവരും ചെല്ലണം.
ആരംഭ പൂവായ
ആരംഭ
നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
വാഹല്ലി മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാ അഹ്മദ ത്വാഹ റസൂലില്ലാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. وهل القبة الخضراء القبة سيد الكونين أفضل قرة العينين.
ഫളല ഐനൈനി ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബത ഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്ത് നബിയുടെ
ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. ത്വാഹ വയാസീൻ വഹമീം നബിയുനാ ഉൻസുൽ ഗരീബൈന
അബ്യല മൗല സ്വാലിഹീന. ആരംഭ
പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
صلي وسلم عليه يا ربنا أزكى صلاة الله دوما نحمد يا الله.
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
حبا وشوقا يا رحمة العالمين جئناك صلى الله
عليك سلم نور الله.
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.
ആരംഭ
പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
നമുക്കെല്ലാവർക്കും ഹബീബിന്റെ ചാരയെത്താൻ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
നമുക്കെല്ലാവർക്കും ചാരയെത്താൻ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
പരിശുദ്ധമായ പവിത്രമായ മുഹറത്തിന്റെ ഈ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
ശുദ്ധമായ പവിത്രമായ മുഹറത്തിന്റെ ഈ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പാടില്ല.
അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പാടില്ല.
പല ആളുകളും അങ്ങനത്തെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നാലും അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമറിയുമോ?
പല ആളുകളും അങ്ങനത്തെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നാലും അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം അറിയുമോ?
മതി വരില്ല.
ഇല്ല.
സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്ത് സ്നേഹിച്ചുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്തിന്റെ ജീവിതത്തിന്റെ പാഠങ്ങളിലൂടെ പരിശുദ്ധമായ മുഹറത്തെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നുപോയ എത്രയോ ആളുകളുടെ കഥകളറിയാം, എത്രയോ ആളുകളുടെ സന്തോഷങ്ങളറിയാം.
സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്ത് സ്നേഹിച്ചുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്തിന്റെ ജീവിതത്തിന്റെ പാഠങ്ങളിലൂടെ പരിശുദ്ധമായ മുഹറത്തെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നുപോയ എത്രയോ ആളുകളുടെ കഥകളറിയാം, എത്രയോ ആളുകളുടെ സന്തോഷങ്ങളറിയാം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു സന്തോഷത്തിലൂടെ കടന്നു പോകുമോ?
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു സന്തോഷത്തിലൂടെ കടന്നു പോകുമോ?
നല്ല ദുആകളാണ് ചെയ്യാനുള്ളത്.
നല്ല ദുആകളാണ് ചെയ്യാനുള്ളത്.
അല്ലാഹുമ്മ ർസുഖ്നീ ഷഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതീ ഫീ ബലദി റസൂലിക്കൽ അമീൻ.
അല്ലാഹുമ്മ ർസുഖ്നീ ശഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്കൽ അമീൻ.
മഹാനായൊരു സ്വഹാബി ഇങ്ങനെ ദുആ ചെയ്യും.
ഒരു സ്വഹാബി ഇങ്ങനെ ദുആ ചെയ്യും.
മഹാനായൊരു വ്യക്തി പരിശുദ്ധമായ മുഹറം വരുമ്പോ ദുആ ചെയ്തിരുന്നു, അല്ലാഹുവേ, ഏറ്റവും പുണ്യമായൊരു നാട് മദീനയാണ്, ആ പരിശുദ്ധമായ മദീനയിൽ എന്നെ എത്തിക്കണേ അല്ലാ.
മഹാനായൊരു വ്യക്തി മുഹറം വരുമ്പോ ദുആ ചെയ്തിരുന്നു, അല്ലാഹുവേ, ഏറ്റവും പുണ്യമായൊരു നാട് മദീനയാണ്, ആ പരിശുദ്ധമായ മദീനയിൽ എന്നെ എത്തിക്കണേ അല്ലാ.
അതുമാത്രവുമല്ല, പരിശുദ്ധമായ ആ മദീനത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടെത്തിച്ച് ആ പവിത്രമായ സന്തോഷത്തിന്റെ മണ്ണിൽ കിടക്കാൻ ദുആ ചെയ്യുകയാണ്.
മാത്രവുമല്ല, പരിശുദ്ധമായ ആ മദീനത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടെത്തിച്ച് ആ പവിത്രമായ സന്തോഷത്തിന്റെ മണ്ണിൽ കിടക്കാൻ ദുആ ചെയ്യുകയാണ്.
അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്കൽ അമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ർസുഖ്നി ശഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്കൽ അമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, അള്ളാന്റെ റസൂലിന്റെ പുണ്യഭൂമിയിലെത്തിക്കണം, ആ പരിശുദ്ധ ഭൂമിയിൽ തന്നെ എന്നെ മരിപ്പിക്കണമെന്ന് പറഞ്ഞ് ദുആ ചെയ്തു പോയവർ അവസാനം ആ പുണ്യഭൂമിയിൽ തന്നെ വിട പറഞ്ഞ് ഇന്നും ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലുണ്ട്.
അല്ലാഹുവേ, കടലായ തമ്പുരാനെ, അള്ളാന്റെ റസൂലിന്റെ പുണ്യഭൂമിയിലെത്തിക്കണം, ആ പരിശുദ്ധ ഭൂമിയിൽ തന്നെ എന്നെ മരിപ്പിക്കണമെന്ന് പറഞ്ഞ് ചെയ്തു പോയവർ അവസാനം ആ പുണ്യഭൂമിയിൽ തന്നെ വിട പറഞ്ഞ് ഇന്നും ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലുണ്ട്.
എന്തിനാ ഇത് പറഞ്ഞത്?
എന്തിനാ ഇത് പറഞ്ഞത്?
അദ്ദേഹം ഏറ്റവും കൂടുതൽ ഈ ഉള്ള ദുആ ചെയ്യുമ്പോ പറഞ്ഞത്, പടച്ചവനെ, ഇത് മുഹറമാണ്, ഈ മുഹറമിന്റെ ഈ പവിത്രമായ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ എന്നെ നീ അവിടെ എത്തിക്കണേ അല്ലാ.
അദ്ദേഹം ഏറ്റവും കൂടുതൽ ഈ ഉള്ള ദുആ ചെയ്യുമ്പോ പറഞ്ഞത്, പടച്ചവനെ, ഇത് മുഹറമാണ്, ഈ മുഹറമിന്റെ ഈ പവിത്രമായ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ അവിടെ എത്തിക്കണേ അല്ലാ.
രണ്ടാമതായിട്ട് അദ്ദേഹം ദുആ ചെയ്തത്, അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ലീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാ വമിൻ കുല്ലി ബലാഇൻ ആഫിയാ.
രണ്ടാമതായിട്ട് അദ്ദേഹം ദുആ ചെയ്തത്, അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാ വമിൻ കുല്ലി ബലാ.
വളരെ അമൂല്യമായൊരു ദുആ.
അമൂല്യമായൊരു ദുആ.
അല്ലാഹുവേ, ഒരു കുടുസതിലും നീ എന്നെ പെടുത്തല്ലേ, ഒരു ബുദ്ധിമുട്ടിലും എന്നെ ആക്കല്ലേ, സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരവസ്ഥയും വെക്കല്ലേ.
അല്ലാഹുവേ, ഒരു കുടുസതിൽ നീ പെടുത്തല്ലേ, ഒരു ബുദ്ധിമുട്ടിലും എന്നെ ആക്കല്ലേ, സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരവസ്ഥ വെക്കല്ലേ.
അല്ലാഹുവേ, നല്ല വഴികളെ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുവേ, നല്ല വഴികൾ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാഇൻ ആഫിയാ.
കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാഇൻ
അല്ലാഹുവേ, നല്ല സന്തോഷം, നല്ല സൗകുമാരിത നീ എനിക്ക് തരണയല്ല എന്ന് പറഞ്ഞ് ഈ സമയത്ത് ഈ മനുഷ്യനിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു.
അല്ലാഹുവേ, നല്ല സന്തോഷം, നല്ല സൗകുമാരിത നീ തരണയല്ലാ എന്ന് പറഞ്ഞ ഈ സമയത്ത് ഈ മനുഷ്യനിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു.
അള്ളാഹുവിലേക്ക് ദുആ ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു, അല്ലാ, ഇത് മുഹറമാണല്ലോ തമ്പുരാനെ, ഈ മുഹറത്തിനെ മുന്നിൽ വെച്ച് ഞാൻ ദുആരക്കുകയാണ്, എന്റെ എല്ലാ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ, എന്റെ കുടുസതകളെ മാറ്റണേ അല്ലാ, എന്റെ കടങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ ആവലാതികളും എന്റെ വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവിലേക്ക് ദുആ ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു, അല്ലാ, ഇത് മുഹറമാണല്ലോ തമ്പുരാനെ, ഈ മുഹറത്തിനെ മുന്നിൽ വെച്ച് ഞാൻ ദുആ എന്റെ എല്ലാ സങ്കടങ്ങളെയും അല്ലാ, എന്റെ കുടുസതകളെ മാറ്റണേ അല്ലാ, എന്റെ കടങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ ആവലാതികളും എന്റെ വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
ഈ ദുആ നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റും.
ദുആ നമ്മളെ കൊണ്ട് ചെല്ലാൻ പറ്റും.
അല്ലാഹുവേ, നല്ല വഴികളെ നീ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുവേ, നല്ല വഴികളെ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
ഇത് മുഹറമാണ്, ഒരുപാട് പ്രതിഫലം കിട്ടും.
മുഹറമാണ്, ഒരുപാട് പ്രതിഫലം കിട്ടും.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിലെ ഈ ദിവസങ്ങളെ 9ഉം 10ഉം നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിലെ ഈ ദിവസങ്ങളെ 9ഉം 10ഉം നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
ഒന്നുകൂടെ ഈ ദുആ ഞാൻ നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരാം.
പഠിപ്പിച്ചു തരാം.
അല്ലാഹുമ്മ ജഅൽ ലനാ, അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ളീഖിൻ മഖ്റജാ വമിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ബലാഇൻ ആഫിയാ. ഈ ദുആ നിങ്ങൾ ചൊല്ല്.
നിങ്ങൾ ചൊല്ല്.
എല്ലാ മുസീബത്തുകളെ തൊട്ടും എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും.
എല്ലാ മുസീബത്തുകളെ തൊട്ടും എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും.
അള്ളാഹു നിങ്ങൾക്ക് നല്ല വഴികളെ തുറന്നു തരും.
അള്ളാഹു നിങ്ങൾക്ക് നല്ല വഴികളെ തുറന്നു തരും.
നിങ്ങളുടെ കടങ്ങൾ മാറാനുള്ള വഴികളെ അള്ളാഹു തആല തുറന്നു തരും.
നിങ്ങളുടെ കടങ്ങൾ മാറാനുള്ള വഴികളെ അള്ളാഹു തആല തുറന്നു തരും.
നിങ്ങളുടെ സങ്കടങ്ങൾ മാറാനുള്ള വഴികളെ അള്ളാഹു തആല തുറന്നു തരും.
മാറാനുള്ള വഴികളെ അള്ളാഹു തആല തുറന്നു തരും.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണം?
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണം?
ഈ ദുആ
ഈ ദുആ
ഓരോരുത്തരും ചൊല്ലിയിട്ട് വരണം, എന്നാ രക്ഷപ്പെടും.
ഓരോരുത്തരും ചൊല്ലിയിട്ട് വരണം, എന്നാ രക്ഷപ്പെടും.
മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു
മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു
ഒരു താബിഈ പണ്ഡിതനാണ്.
ഒരു താബിഈ പണ്ഡിതനാണ്.
ആ മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യുന്നു, അല്ലാ കടങ്ങൾ കുന്നുപോലെയായി റബ്ബേ, എന്റെ പാപങ്ങൾ കുന്നുപോലെയായതുപോലെ എന്റെ കടങ്ങളും കുന്നുപോലെയായല്ലോ.
ആ മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യുന്നു, അല്ലാ കടങ്ങൾ പോലെ എന്റെ പാപങ്ങൾ ഇതുപോലെ എന്റെ കടങ്ങളും പോലെയായല്ലോ.
അതുകൊണ്ട് അല്ലാ എന്റെ ഈ കടങ്ങളെ മാറാൻ ഈ പരിശുദ്ധമായ മുഹറത്തിന് മുന്നിൽ നിർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്.
അതുകൊണ്ട് എന്റെ ഈ മാറാൻ ഈ പരിശുദ്ധമായ മുഹറത്തിന് മുന്നിൽ നിർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്.
ഈ മുഹറത്തിനെ മുന്നിൽ നിർത്തിയിട്ട് ദുആ രക്കുകയാണ്.
ഈ മുഹറത്തിനെ മുന്നിൽ നിർത്തിയിട്ട് ദുആ യാണ്.
അല്ലാഹുവേ, നീ ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ ബേജാറിലാക്കല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ടിലേക്ക് എന്നെ കൊണ്ടെത്തിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ, ഞങ്ങളെ ബേജാറിലാക്കല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ടിലേക്ക് എന്നെ കൊണ്ടെത്തിക്കല്ലേ അല്ലാ.
മഹാനുഭാവന്റെ ദുആ ഈ മുഹറത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നീ തട്ടല്ലേ റബ്ബേ, നീ ഖായിബാക്കല്ലേ അല്ലാ.
ദുആ മുഹറത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, റബ്ബേ, നീ ഖായിബാക്കല്ലേ അല്ലാ.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിന് മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തട്ടിക്കളയില്ല, അള്ളാഹു അത് സ്വീകരിക്കും, അള്ളാഹു അർഹമായ പ്രതിഫലം തരും.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിന് മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തട്ടിക്കളയില്ല, അള്ളാഹു അത് സ്വീകരിക്കും, അള്ളാഹു അർഹമായ പ്രതിഫലം തരും.
അതുകൊണ്ട് അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മുഹറത്തിൽ ആരൊക്കെ മനസ്സറിഞ്ഞിട്ട് ദുആ രക്കുന്നോ അവരുടെ ദുആയെ നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ,
അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മുഹറത്തിൽ ആരൊക്കെ മനസ്സറിഞ്ഞിട്ട് ദുആ അവരുടെ ദുആയെ അല്ലാ, അല്ലാ,
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ത്തിലാക്കല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, തന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, തന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളിൽ ഒരാൾക്കും ക്യാൻസർ വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളിൽ ഒരാൾക്കും ക്യാൻസർ വെക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെല്ലാം വീടാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെല്ലാം വീടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
സന്തോഷം നിലനിർത്തി തരണേ റബ്ബേ.
സന്തോഷം നിലനിർത്തി തരണേ റബ്ബേ.
അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ ചാരയെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ ചാരയെത്താൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹു എല്ലാവരുടെ ദുആയും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ദുആയും അല്ലാഹു.